കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor നിയോജക മണ്ഡലത്തിലെ ഹാജിമാർക്കായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മൂന്നാമത്തെയും അവസാനത്തേതുമായ ഹജ്ജ് കമ്മിറ്റി സാങ്കേതിക പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് കഴിഞ്ഞതാണ്. പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് പിരിയുമെന്നുള്ളത് പറഞ്ഞിരുന്നു. ഏതായാലും വരാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുന്നു. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഹജ്ജ് ആ, വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന നിങ്ങൾ, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നമ്മുടെ നാടിനെ ഉൾപ്പെടുത്തുക, നമ്മുടെ നാട്ടുകാരെ ഉൾപ്പെടുത്തുക. നമ്മുടെ നാട് ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നാട്ടിലെ ജനങ്ങളും നാടും ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായി കാണുന്നു. നിങ്ങളുടെ യാത്ര ഏറ്റവും നല്ല രീതിയിലായി വിശുദ്ധ ഹജ്ജ് കർമ്മം പ്രയാസങ്ങളില്ലാതെ തീർക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിശീലനം, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ ഒരു ഹജ്ജ് പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നിയോജക മണ്ഡലം ട്രെയിനർ മാനു ഹാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഹജ്ജ് ട്രെയിനർ പി പി മുജീബ് റഹ്മാൻ ക്ലാസിന് നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, K Ummer Haji, Abdul Gafoor, K Abdul Shukkur, C T Ibrahimkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.